എന്താണ് കളിക്കണേ?
അയ്യ, അടുപ്പിന്റെ അടക്കം. അയ്യ, അങ്ങോട്ട് ഇറക്കി കുട്ടിയെ.
പതിര്.
ഇതെന്ത് മുട്ടോ?
എന്ന്
ഇപ്പൊ നമുക്ക് ഇതിൽ ഈ കുരു പെടാൻ പാടില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞെക്കിയിട്ട് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഞെക്കുക.
കുരുവട്ട കഴിക്കൂട്ടോ, കഴിക്കും
കുരു നമുക്ക് കയറി കഴിഞ്ഞാൽ പ്രശ്നമായി. എന്നിട്ട് നമ്മൾ ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് പിഴിയുക.
കഴിക്കും കഴിക്കും.
കേറിയല്ലോ.
എൻ്റെ മിണ്ടാക്ക് പോ.
ഒന്നും ആവും കേട്ടില്ലേ, ഇങ്ങനെ വെറുപ്പിക്കുക.
ആ, വേർപ്പിച്ച് കൈമ തരിക.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി എടുക്കേ.
ആ, ഒന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ
ഞാൻ ഉണ്ടാക്കണം. നിങ്ങളൊക്കെ പ്രശ്നം എന്താ അറിയോ?
ആ
നിങ്ങൾക്കൊരു കൺസിസ്റ്റൻസി ഇല്ല. ഇടയ്ക്ക് ഉപ്പ് കൂടുക, മുളക് കൂടുക.
ആർക്കിക്കോ?
നിങ്ങൾക്ക് അത് ഞാനാവുമ്പോ എന്ന് പറഞ്ഞാല്
ആർക്ക് ആർക്ക് ഉപ്പിടുക മുളക് ഇടുക എന്നൊക്കെ
അത് മുട്ട സ്റ്റാർ ആയതാ.
അത് ആ വെറുതെ പറയട്ടാ. ശ്രീകുട്ടന്റെ അഭിപ്രായം വരട്ടെ.
ഈ ഒരു മീനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് കുരുമുളകും പിന്നെ ചെറുനാരങ്ങേന്റെ ടേസ്റ്റും, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
തക്കാളിക്കറിയോ?
തക്കാളി പിന്നെ തക്കാളി കറീന്റെ ടേസ്റ്റ്, തക്കാളിന്റെ ടേസ്റ്റ്.
ആ, പിന്നെ തക്കാളീൻ്റെ ടേസ്റ്റ് ഇല്ലാതെ പിന്നെ അതിലിനി മത്തീൻ്റെ ടേസ്റ്റ് വരാം തക്കാളിക്കറിക്ക്. അത് പിന്നെ അങ്ങനെ ഒരു.